ഉമ്മൻചാണ്ടി സാർ ഏറ്റവും വലിയ ഒരു ഗൈഡിങ് ലൈറ്റ് തന്നെയായിരുന്നു. ഞാൻ ഓരോ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആ തീരുമാനങ്ങൾ എടുക്കുന്നതോടൊപ്പം അത് നടത്തുമ്പോഴും എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ രാഹുൽ ഗാന്ധിജി പങ്കെടുത്ത പരിപാടിയിലും അത് കാണാൻ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ ഈ യാത്രയിലും ഉമ്മൻചാണ്ടി സാർ ഇല്ല എന്നുള്ളത് വലിയ ദുഃഖം തന്നെയാണ്. എന്നാലും ഇവിടെ വന്ന് തന്നെ കോട്ടയം ജില്ല തുടങ്ങണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു ചാണ്ടി വന്നതിനും നന്ദി പറയും.
ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങൾ.
വലം വെച്ച്.
നാലാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച മഹിളാ സാഹസ് യാത്ര കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കുള്ള യാത്ര ഇപ്പോൾ ഒമ്പത് ജില്ലകൾ പൂർത്തീകരിച്ച് കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും പാലക്കാടും തൃശ്ശൂരും ഇടുക്കിയും എറണാകുളവും ഇന്നലെയോടുകൂടി ആലപ്പുഴയും പൂർത്തീകരിച്ചാണ് ഇന്ന് കോട്ടയം ജില്ല ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ എണ്ണൂറ്റി അമ്പതോളം മണ്ഡലങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കോട്ടയം ജില്ലയിൽ ആദ്യത്തെ യാത്ര സ്വീകരണ സമ്മേളനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു അനുഗ്രഹം, ഉമ്മൻചാണ്ടി സാർ എന്നും എല്ലാ പ്രോത്സാഹനങ്ങളും എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയ ഒരു നേതാവാണ്. അപ്പോൾ ആ പ്രിയ നേതാവിനെ കണ്ട് പ്രണാമം അർപ്പിച്ച് തന്നെ ആരംഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
എനിക്ക് ഉറപ്പാണ്, എല്ലാ ഓരോ പടി കയറി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് വരുമ്പോൾ ഒക്കെ സമയാസമയങ്ങളിൽ കൃത്യമായ ഒരു ഗൈഡിങ് ലൈറ്റ് തന്നെയായിരുന്നു എനിക്ക് ഉമ്മൻചാണ്ടി സാർ. തീരാ നഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാർ ഇതൊന്നും കാണാനില്ലല്ലോ എന്നുള്ളത് വലിയൊരു ദുഃഖം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇനിയും മുന്നോട്ടുള്ള യാത്ര ഞങ്ങൾ തുടരുകയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച കരുണയും കാരുണ്യവും നിറഞ്ഞ രാഷ്ട്രീയം, എല്ലാവരെയും ഒരുമിച്ച് സ്നേഹിച്ചു കൊണ്ടുപോകുന്ന രാഷ്ട്രീയം, അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൽ നിന്നും ഞങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത്, പകർത്താൻ ശ്രമിക്കുന്നത്.